കേരള തീരത്ത് ചരക്ക് കപ്പലിന് തീപിടിച്ചു. kozhikode Beypore അഴീക്കൽ തുറമുഖത്തിന് അടുത്താണ് തീപിടുത്തമുണ്ടായത്. നാവികസേനയും കോസ്റ്റ് ഗാർഡും രക്ഷാദൗത്യം തുടരുകയാണ്. എം ജി മിഥുൻ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. മിഥുൻ, ഇരുപത്തിരണ്ട് ജീവനക്കാരാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. അതിൽ പതിനെട്ട് പേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറെ ആശ്വാസകരം. നാല് പേരെ സംബന്ധിച്ച് ഇനിയും വിവരങ്ങൾ ലഭ്യമായിട്ടില്ലേ? തീ നിയന്ത്രണ വിധേയമാക്കാൻ ഈ ഘട്ടത്തിൽ കഴിഞ്ഞിട്ടുണ്ടോ? എന്തൊക്കെയാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിക്കുന്ന അപ്ഡേറ്റ്സ്?
ആര്യ, ഇതുവരെയും തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വളരെ ആശങ്കയുയർത്തുന്നത്. കാരണം മറ്റൊന്ന് ഈ ശ്രമകരമായിട്ടുള്ള ദൗത്യമാണ്. ഇതിനുവേണ്ടി അഞ്ച് കോസ്റ്റ് ഗാർഡിന്റെ ഷിപ്പുകൾ ഈ തീപിടിച്ച ചരക്ക് കപ്പലിന് സമീപമുണ്ട്. വളരെ ശ്രമകരമായിട്ടുള്ള ദൗത്യം പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടെ തന്നെ രക്ഷാപ്രവർത്തനവും ഏകോപിപ്പിക്കുന്നുണ്ട്. കാരണം ഈ കപ്പലിലുണ്ടായിരുന്ന ഇരുപത്തിരണ്ട് ജീവനക്കാരിൽ പതിനെട്ട് പേർ സുരക്ഷിതരാണ്. നാല് പേരെ ഇനിയും കണ്ടെത്താനായിട്ടുണ്ട് കണ്ടെത്താനുണ്ട്. അതിൽ നാല് പേർ ഫയർ ഫൈറ്റേഴ്സാണ്. ഈ സമയത്ത്, ഈ തീ പിടിക്കുന്ന സമയത്ത് ഇവർ എടുത്ത് കപ്പലിന് പുറത്തേക്ക് ചാടിയിരുന്നു. അതായത് ലൈഫ് ബോട്ട് ഉപയോഗിച്ചുകൊണ്ട് കപ്പലിലേക്ക് ചാടിയവരായിരുന്നു ഇവരെല്ലാം തന്നെ. ഇതിൽ പതിനാല് പേരെ തുടർന്നെത്തിയ ചെറു കപ്പലുകളിലായി, ചെറിയ ബോട്ടുകളിലായി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ കപ്പലിനുള്ളിൽ തന്നെയാണ് നാല് പേർ നാല് പേർ അതായത് ക്യാപ്റ്റനും എഞ്ചിനീയർമാരുൾപ്പെടെ മൂന്ന് എഞ്ചിനീയർമാരുൾപ്പെടെ നാല് പേർ ഇപ്പോഴും കപ്പലിൽ തുടരുന്നുണ്ട്. കാരണം ഈ കപ്പൽ കമ്പനിയിൽ നിന്ന് അവസാന സന്ദേശം എത്തിയതിനു ശേഷം മാത്രമേ അവർ ഒരുപക്ഷെ അവിടെ നിന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം നിലവിൽ ഈ കപ്പൽ മുങ്ങിയിട്ടില്ല. നിലവിൽ തീപിടുത്തം തുടരുകയാണ്. മറ്റ് കണ്ടെയ്നറുകളിലേക്ക് കൂടി ഈ തീപിടുത്തം വ്യാപിക്കാനുള്ളൊരു സാധ്യതയാണ് നിലനിൽക്കുന്നത്. കാരണം രാസവസ്തുക്കൾ, രാസപദാർത്ഥങ്ങളൊക്കെ തന്നെ ഈ ഒരു കണ്ടെയ്നറുകളിൽ ഉള്ളിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീപിടുത്തം ഉണ്ടായത് എങ്ങനെയാണ് എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. അതായത് കപ്പലിൻ്റെ താഴത്തെ നിലയിലുള്ള ഡക്റ്റിൽ നിന്ന് തീപിടുത്തം ഉണ്ടാകാം എന്നുള്ള ഒരു നിഗമനമുണ്ട്. മറ്റൊന്ന്, ഈ കണ്ടെയ്നറിൽ നിന്ന് തന്നെ ആയിരിക്കാം ഈ തീപിടുത്തം ഉണ്ടായത് എന്നുള്ള തരത്തിലുള്ള മറ്റൊരു നിഗമനം കൂടിയുണ്ട്. കാരണം അത് സംശയിക്കുന്നത്, കാരണം മധ്യഭാഗത്തൊരു തരത്തിലും ആ ഡക്റ്റിൽ നിന്ന് തീപിടുത്തം ഉണ്ടായാൽ മധ്യഭാഗത്ത് ഇങ്ങനെ പുകയുരില്ല, മറ്റ് മധ്യഭാഗത്തുള്ള കണ്ടെയ്നറുകളിലേക്ക് തീപിടുത്തം ഉണ്ടാകില്ല. ഏതെങ്കിലും രണ്ടറ്റത്ത് അറ്റഭാഗങ്ങളിൽ ഏതെങ്കിലും ഒരിടത്തായിരിക്കാം ഒരു പക്ഷേ.
മിഥുൻ, ഇവിടെ ഇപ്പോൾ ഏറ്റവും ആശങ്കാജനകം എന്ന് പറയുന്നത് ഈ കണ്ടെയ്നറിൽ ഉള്ള വസ്തുക്കളെ സംബന്ധിച്ചാണ്. നമുക്കറിയാം, കൊച്ചി തീരത്തിന് സമീപമുണ്ടായ കപ്പൽ അപകടം അത് പരിസ്ഥിതിക്ക് എത്രത്തോളം വലിയ ആഘാതം സൃഷ്ടിച്ചു എന്നുള്ളത്. അത്രത്തോളം ഗുരുതരമായ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള അപകടകരമായ വസ്തുക്കളാണോ ഈ കണ്ടെയ്നറുകളിലും ഉള്ളത്? ഈ നാല് പേരുടെ ജീവൻ രക്ഷിക്കുന്നതിൽ ഈ കണ്ടെയ്നർ കത്തുന്ന സാഹചര്യം നിലനിൽക്കുന്നതിനാൽ എത്രത്തോളം ദുഷ്കരമാണ് ആ ദൗത്യം?
ആര്യ, അതായത് നാല് തരത്തിലുള്ള കാര്യങ്ങൾ ഈ ഒരു കണ്ടെയ്നറുകളിൽ കൊണ്ട് ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതായത് ഒന്ന്, വായു സ്പർശിച്ചാൽ തീ പിടിക്കുന്ന പദാർത്ഥങ്ങൾ ഈ കണ്ടെയ്നറുകളിലുള്ളിലുണ്ട്. മറ്റൊന്ന്, തീ പിടിച്ചാൽ കത്തുന്ന ദ്രാവകങ്ങളാണ്. മറ്റൊന്ന്, കർഷണത്തിൽ തന്നെ സ്വയം തീ പിടിക്കുന്നവയാണ്. മറ്റൊന്ന്, വിഷാംശമുള്ളവയാണ്. അങ്ങനെ നാല് തരത്തിലുള്ള ഹാനികരമായിട്ടുള്ള വസ്തുക്കൾ ഈ കണ്ടെയ്നറുകളിൽ ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളതാണ് ഏറെ ആശങ്കപ്പെടുത്തുകയും ചെയ്യുന്നത്. അതേസമയം നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് കേരള തീരത്തോട് ചേർന്ന് ഇത്തരത്തിലുള്ള ആശങ്കയ്ക്ക് വകവെക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അത്തരത്തിൽ നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ അകലെയാണ്. അതുകൊണ്ട് തന്നെ കേരള തീരത്തേക്കോ അല്ലെങ്കിൽ മറ്റിടങ്ങളിലേക്കോ ഒന്നും തന്നെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലവിലില്ല എന്നുള്ളതാണ് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്നത്. മറ്റേതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ പിന്നീടുണ്ടാകുമെന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ആശങ്കകൾക്ക് വകയില്ല. പക്ഷേ നിലവിൽ ഈ ശ്വസിച്ചാൽ പോലും ഹാനികരമാകുന്ന വസ്തുക്കൾ ഈ കണ്ടെയ്നറുകൾക്ക് ഉള്ളിലുണ്ട് എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്നത്. ആ സമയം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തീ മറ്റ് കണ്ടെയ്നറുകളിലേക്ക് വ്യാപിച്ചതും ഇതുമൂലം തന്നെയാണ്. കാരണം താഴത്തെ ഡക്റ്റിലാണ് തീപിടുത്തം ഉണ്ടാകുന്നതെങ്കിൽ ഒരു പക്ഷേ ഏതെങ്കിലും കപ്പലിൻ്റെ ഏതെങ്കിലും ഒരു വശത്തായിരിക്കും തീ പിടിക്കുക. ഇത് മധ്യഭാഗത്താണ് തീ പിടിച്ചിരിക്കുന്നത്. പിന്നീട് വലിയ പൊട്ടിത്തെറി ഉണ്ടായതായിട്ടുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരികയും ചെയ്തു. അത്തരത്തിലുള്ള സ്ഥിരീകരണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. കാരണം ആദ്യം ഒരു കണ്ടെയ്നർ തീപിടുത്തം ഉണ്ടാകുന്നു, പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ മറ്റ് കണ്ടെയ്നറുകളിൽ കൂടി ഈ തീ വ്യാപിക്കുകയായിരുന്നു ഉണ്ടായത്. കാരണം ഇത്തരത്തിലുള്ള പദാർത്ഥങ്ങൾ അതിനകത്തുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിന് കാരണമായി പറയുകയും ചെയ്തത്. കാരണം പെട്ടെന്ന് തീ പിടിക്കുന്ന രാസപദാർത്ഥങ്ങളൊക്കെ തന്നെ ഇതിലുണ്ടായിരുന്നു. ഇതിൽ നിരവധി കണ്ടെയ്നറുകൾ വെള്ളത്തിന് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്, കടലിലേക്ക് പതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊന്ന്. ഈ പ്രദേശത്തേക്കാണ് ഈ ആളുകൾ എടുത്തു ചാടിയത്, അതായത് ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ എടുത്തു ചാടിയത്. ഇതിൽ നാല് പേരെ കണ്ടെത്താൻ ഉണ്ട് ഇനി എന്ന് ഉണ്ട് എന്നുള്ളതാണ് ഏറെ ആശങ്കപ്പെടുത്തുന്ന, ഏറെ ദുഃഖകരമായിട്ടുള്ള സ്ഥിതിവിശേഷം. കാരണം ഇവരൊന്നും തന്നെ ഇന്ത്യക്കാരല്ല, മറ്റ് നാട്ട് രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. മ്യാൻമർ, സിംഗപ്പൂർ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതൊരു സ്ഥിരീകരണത്തിലേക്ക് പോയിട്ടില്ല. എന്തായാലും നൂറ്റി അൻപതിലധികം പരം ഹാനികരമായിട്ടുള്ള വസ്തുക്കൾ ഈ ഒരു കണ്ടെയ്നറുകൾക്കുള്ളിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിലവിലെ ഒരു രക്ഷാദൗത്യം പുരോഗമിക്കുന്നത് എന്ന് പറയുന്നത് മറ്റ് കണ്ടെയ്നറുകളിലേക്ക് ഈ തീ വ്യാപിക്കാതിരിക്കാ വ്യാപിക്കാതിരിക്കാനുള്ള ശ്രമങ്ങളാണിപ്പോൾ പുരോഗമിക്കുന്നത്. കാരണം മറ്റ് കണ്ടെയ്നറുകളിൽ എന്താണ് എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ ഒരു വ്യക്തത ഇനി വരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അക്കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ അഞ്ച് കോസ്റ്റ് ഗാർഡിൻ്റെ ഷിപ്പുകളുടെ നേതൃത്വത്തിൽ, നേവിയുടെ നേതൃത്വത്തിൽ I N S സൂറത്ത് അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക് എത്തിച്ചേരുകയും ചെയ്യും.
ശരി,
എന്തായാലും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്.
യെസ്, എം ജി മിഥുനാണ് വിവരങ്ങൾ നൽകിയത്. I N S സൂറത്ത് രക്ഷാദൗത്യത്തിന്റെ ഭാഗമാകാൻ അല്പസമയത്തിനകം തന്നെ ഈ അപകടം നടന്ന മേഖലയിലേക്ക് എത്തും. നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും രക്ഷാദൗത്യം പുരോഗമിക്കുകയാണ്. Beypore അഴീക്കൽ തുറമുഖത്തിന് സമീപത്താണ് ഇത്തരത്തിൽ കണ്ടെയ്നർ കപ്പലിന് തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. പതിനെട്ട് പേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ നാല് പേരെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമല്ല എന്നുള്ളതാണ് ഏറെ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യം.